ചിറ്റൂർ നടുപ്പതി ഗോത്രവർഗ നഗറിൽ ഊര് നിവാസികളുടെ സഹകരണ സംഘമായ സഞ്ജീവിനി ഒലീവിയ ഫൗണ്ടേഷനുമായി ചേർന്ന് ഒന്നാം ഘട്ട കൃഷിക്ക് തുടക്കം കുറിച്ചു.
കാർഷിക വൃത്തിക്കായി കുമാരൻ എന്ന ഒരു നിവാസി വിട്ടു നൽകിയ 7.5 ഏക്കർ സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ വിയറ്റ്നാം വെറൈറ്റി പ്ലാവ്, ഇടവിളയായി എള്ള് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കൃഷിഭൂമിക്ക് ചുറ്റും നാരകം പ്രകൃതിദത്ത ഫെൻസിങ്ങിനായി നൽകിക്കൊണ്ടാണ് കൃഷി ആരംഭിക്കുന്നത്. കേരളത്തിലെ വനമേഖലയോട് ചേർന്ന് കൃഷി ചെയ്യുന്ന ഏറ്റവും സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ഒരു പ്രതിവിധി കൂടി കണ്ടെത്തുന്നതിനു വേണ്ടിയാണ് സഞ്ജീവനിയുടെ ഈ ശ്രമം. ഭൂമിപൂജയോടെ നിലം ഉഴുതുകൊണ്ടാണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനാണ് വിത്തുകൾ നൽകി കൃഷിക്ക് വേണ്ടുന്ന പ്രോത്സാഹനം നൽകിയത്. ഒലിവിയ അഗ്രോ സൊസൈറ്റി ഡയറക്ടറും മുൻ സംസ്ഥാന കൃഷിവകുപ്പ് ഡയറക്ടറുമായിരുന്ന എ പ്രസാദ് കർഷകർക്ക് പ്രാഥമിക വിദ്യകൾ വിശദീകരിച്ചു. Olivia foundation CEO Ajith Kumar Varma, Olivia foundation adviser Ramakrishnan, chief project manager Gautam Ramakrishnan, project coordinator Sreeja, Neethu, Sony എന്നിവരും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. UTV news, Palakkad.